നമസ്കാരം. രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും Raksha Bandhan ആശംസകൾ നേർന്ന് രാഷ്ട്രപതി Droupadi Murmu. സഹോദരി സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും പരസ്പര വിശ്വാസത്തിന്റെയും വികാരത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ ഉത്സവം എല്ലാ സഹോദരിമാരോടും പെൺമക്കളോടും വാത്സല്യവും ആദരവും വളർത്തുന്നു. ഈ ദിവസം നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകളുടെസുരക്ഷിതത്വവുംബഹുമാനവുംഉറപ്പാക്കാൻ എല്ലാ ഇന്ത്യക്കാരും പ്രതിജ്ഞയെടുക്കണമെന്നും രാഷ്ട്രപതി എക്സ് പോസ്റ്റിൽ ആവശ്യപ്പെട്ടു. കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ ബലാത്സംഗ കൊലപാതകത്തിലെ പ്രതികരണം കൂടിയാണ് രാഷ്ട്രപതി Droupadi Murmu തന്റെ Raksha Bandhan സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയത്. ഓഗസ്റ്റ് ഒൻപതിനാണ് വനിതാ പി ജി ഡോക്ടറെ ആർ ജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ സെമിനാർ ഹാളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവം നടന്ന് പിറ്റേ ദിവസം ആശുപത്രിയിലെ സിവിക് വോളണ്ടിയർ സഞ്ജയ് റോയിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നാൽ അന്വേഷണത്തിൽ തൃപ്തിയില്ല എന്ന് വ്യക്തമാക്കി കേസ് കൊൽക്കത്ത ഹൈക്കോടതി സി ബി ഐക്ക് വിട്ടു. അതേസമയം ആർ ജി കർ മെഡിക്കൽ കോളേജിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ പി ജി ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉള്ളത് ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് എന്ന വാർത്ത പുറത്തു വന്നിരുന്നു. മരിക്കുന്നതിന് മുൻപ് ക്രൂരമായ മർദ്ദനമേറ്റതായും ശരീരത്തിൽ ഗുരുതരമായ മുറിവുകൾ ഉണ്ടായതുമായിട്ടാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. പതിനാല് മുറിവുകളാണ് യുവതിയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. തല, കവിളുകൾ, ചുണ്ട്, മൂക്ക്, താടി, കഴുത്ത്, ഇടത് കൈ, ചുമൽ, കാൽമുട്ട്, കണ്ണങ്കാൽ, സ്വകാര്യ ഭാഗങ്ങൾ എന്നിവിടങ്ങളിലായിട്ടാണ് പതിനാല് മുറിവുകൾ കണ്ടെത്തിയത്. ശ്വാസം മുട്ടിയാണ് യുവതി മരിച്ചത് എന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മരണം കൊലപാതകമാണ്, ലൈംഗികാതിക്രമം നടന്നതായും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് പത്മ അവാർഡ് നേടിയ എഴുപതിലധികം ഡോക്ടർമാർ കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തെഴുതിയിരുന്നു. പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സാഹചര്യത്തിലായിരുന്നു കത്ത്. ആരോഗ്യമേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ സംരക്ഷണത്തിനായി ശക്തമായ നിയമനിർമ്മാണം നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെട്ടു. നിലവിലുള്ള നിയമങ്ങൾ ശക്തിയായി നടപ്പിലാക്കണമെന്നും ആശുപത്രികളുടെയും ആരോഗ്യമേഖലയിലെ സ്ഥാപനങ്ങളുടെയും സുരക്ഷ ഉറപ്പാക്കണമെന്നും കത്തിൽ പറയുന്നു. ഡോക്ടർമാർക്കും ആരോഗ്യമേഖലയിലെ ജീവനക്കാർക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ തടയാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ ബിൽ തയ്യാറാക്കിയെങ്കിലും പാർലമെന്റിന്റെ മേശപ്പുറത്ത് വയ്ക്കാത്ത കാര്യവും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ബിൽ പാസ്സായാൽ മാത്രമേ ആരോഗ്യമേഖലയിലുള്ളവർക്ക് ഭയമില്ലാതെ ജോലി ചെയ്യാൻ കഴിയൂയെന്നും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ പി ജി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഇന്നലെയും രാജ്യവ്യാപകമായി പ്രതിഷേധം ശക്തമായിരുന്നു. ഇന്നും പ്രതിഷേധം തുടരുകയാണ്. കൊൽക്കത്ത നഗരത്തിന് പുറമെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലാണ് പ്രതിഷേധം നടക്കുന്നത്. മോഹൻ ബഗാൻ, ഈസ്റ്റ് ബംഗാൾ ഫുട്ബോൾ ക്ലബ്ബുകളുടെ ആരാധകർ കായിക മേഖലയിലെ തങ്ങളുടെ വൈരം മറന്ന് കൊൽക്കത്തയിൽ ഒരുമിച്ച് പ്രതിഷേധിച്ചു. ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയിലുള്ള വിശ്വാസം നഷ്ടമായതായി കൊല്ലപ്പെട്ട ഡോക്ടറുടെ കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ആർ ജി കർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം സ്വമേധയാ കേസെടുത്തിരുന്നു. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡിന്റെ ബെഞ്ച് കേസ് നാളെ പരിഗണിക്കും. ഓഗസ്റ്റ് ഒൻപതിനാണ് വിദ്യാർത്ഥിനി കൊല്ലപ്പെട്ടത്. കൊൽക്കത്ത ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സി ബി ഐ ആണ് കേസ് അന്വേഷിക്കുന്നത്.